അമ്മച്ചിക്ക്
കഴുത്ത് മുകളിലേക്ക് തിരിക്കുക ആണെങ്കിലും ഇത്ര വരുള്ളൂ അല്ലേ?
ഇങ്ങനെ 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 തിരിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓ ഇങ്ങനെ ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് വിഷമം.
ഇത്ര ഇത്ര ഇത്രേ ഉള്ളൂ അല്ലേ? ആ, താഴേക്ക് കുഴപ്പമില്ല. ആ ആ, മുകളിലേക്ക് തിരിയില്ല, ഇങ്ങോട്ടൊട്ടും തിരിയില്ല അല്ലേ? ആ, ഈ സൈഡിലേക്ക്
ഈ സൈഡിലേക്ക് തിരിയുമ്പോൾ ഇവിടെ വേദനയുണ്ട്.
വേദനയുണ്ടല്ലേ? ആ ആ ആ തിരിയില്ല, അങ്ങോട്ടൊട്ടും തിരിയില്ല, ശകലം പോലും തിരിയല്ല അല്ലേ?
പക്ഷെ എന്നാലും ഒട്ടും തിരിയില്ലാത്ത ഇങ്ങോട്ടാണ്. ഇങ്ങനെ ഇതാണ് ഇതാ.
ഈ ചെവിക്ക് വല്ല കേൾവിക്കുറവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
അത് ചെവിക്ക് മൂളിച്ച എന്തെങ്കിലും അങ്ങനെ ഉണ്ടാകാറുണ്ടോ?
ആ ആ ഒന്നുമില്ല.
മൂളിച്ച അടപ്പോ അങ്ങനെ എന്തെങ്കിലും? അങ്ങനത്തെ വിഷയമൊന്നുമില്ല. ആ, എൻ്റെ കയ്യിലൊന്ന് ടൈറ്റ് ചെയ്ത് മാക്സിമം ബലം പിടിച്ച് മാക്സിമം ഇത്രയല്ലേ ഉള്ളൂ. ഓക്കെ, ആ കൈ മാക്സിമം അല്ലേ? ഓക്കെ. തലവേദന ഉണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്?
തലവേദന വരുമ്പോൾ ഈ തലവേദന നേരത്തെ എനിക്ക് ഒടിഞ്ഞു ഉണ്ടായിരുന്നു, അല്ലാണ്ട് ഇപ്പം ഇല്ല.
ആ, ഇപ്പം ഇല്ല.
പക്ഷെ ഇപ്പം ഈ വശത്ത് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ഒരു വശമേ ഉള്ളൂ അധികം.
ഇങ്ങനെ ബാക്കിൽ വരെ വേദന വരും അല്ലേ?
ഈ വശത്ത് വേദന ഇല്ല.
ഈ വിരലൊക്കെ ഇങ്ങനെ നൂരാൻ നേരത്തെ തൊട്ട് പ്രശ്നമുണ്ടോ അങ്ങനെ?
ഇല്ല, അത് ഒടിഞ്ഞു പോയതാണ്.
ഏ ഇല്ലല്ലേ?
ഒടിഞ്ഞെന്ന് പറയുമ്പോൾ അതൊരു മുട്ടിയാടിയതാണ്. എൻ്റെ കെട്ടിയവൻ സൂക്കേടായി കിടന്ന കാലത്തിൽ പണിത് നടന്നതാണ്.
ശരി, അങ്ങനെ അടിച്ചാ. ആ ആ
പണി അറിയില്ലാത്ത പണി പണിതാണ്. അങ്ങനൊന്നും പണിതിട്ടില്ലായിരുന്നു. പക്ഷെ പണിയണമല്ലോ എന്നോർത്ത് പണിതു. കെട്ടിയവൻ ഇത്തിരി രോഗിയായി കിടന്നേ, മക്കൾ കുഞ്ഞായിരുന്നു.
ആ ആ അങ്ങനെ
ഞാൻ പണിത്. പക്ഷെ എൻ്റെ വീട്ടിൽ അങ്ങനെ പണിതിട്ടില്ല.
പണിതില്ല. അങ്ങനെ അവിടെ ശീലമില്ല, അങ്ങനെ പണിത്.
കൊയ്യാൻ പോകും, നടാൻ പോകും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഇവിടെ നിൽക്കുമ്പോൾ നല്ല വേദന, അത്യാവശ്യം വേദന അല്ലേ?
അവിടെ വേ
ഇവിടെ നിൽക്കുമ്പോഴോ? ഇവിടെ ഉണ്ടല്ലേ?
ഈ ഞരമ്പാണിങ്ങനെ കഷ്ട വേദനയുള്ളു.
ഇവിടെ ഈ ഇവിടുത്തെ ഇവിടെ വേദന ഉണ്ട് എടുക്കണ്ടോ?
ഇവിടെയോ?
ആ,
ഇല്ല ഇല്ല.
ഇവിടെ അവിടെ കുറച്ച് വേദന ഉണ്ടല്ലേ?
അവിടെ അവിടെ വേദനയുണ്ട്.
ഓക്കെ, ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്തോണേ. ഈ സൈഡിലേക്ക് പയ്യെ തല തിരിച്ചോ. അവിടെ നേരെ മുകളിലേക്ക് നോക്കി, താഴേക്ക് നോക്കി, മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്. ചെറിയൊന്ന് പോയി അല്ലേ? ഓക്കെ. ഓക്കെ, ഈ സൈഡിലേക്ക് സൈഡിലേക്ക് ചെയ്യണം കേട്ടോ. ഈ സൈഡിൽ പയ്യെ തിരിച്ചു. ആ, നേരെ അവിടെ നിന്ന് മുകളിലേക്ക് നോക്കി, താഴേക്ക്, മുകളിലേക്ക്, താഴേക്ക്, മുകളിലേക്ക്. ആ, അത് പോയി.
ചെവിക്ക് ഞെട്ടയുണ്ടോ?
പിന്നെ
ആ
ആദ്യമായിട്ടാ അല്ലേ ചെവി കേൾക്കുന്നത്?
ആ, ആദ്യമായിട്ട് കേൾക്കണതാണ്. കാലിന് കൈക്ക് ഞെട്ടയുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
കുറച്ച് ബാക്കിലേക്ക് ഇറങ്ങി, ശകലം ബാക്കിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് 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 ഇറങ്ങി.
ആ, ബാക്കിലേക്ക്.
കൈ തളർത്തിട്ടോ, എടുത്ത് തരല്ലോ കേട്ടോ, തളർത്തിട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ ഷോൾഡർ വേദനയുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഈ കൈ തളർത്തിട്ടോ.
അത് ചെറിയ വേദനയുണ്ടല്ലേ? കൈ ഒന്ന് കുത്തി പിടിച്ചു കുത്തി പിടിച്ചു. ആ, ചെവിയോട് ചേർത്ത് പിടിച്ചു. ഓക്കെ. തലയുടെ പുറകെ കൈ കോർത്ത് പിടിച്ചു, കോർത്ത് ഒന്ന് കോർത്ത് പിടിച്ചു കേട്ടോ. പിന്നെ എൻ്റെ പുറകിൽ എൻ്റെ പുറകെ പുറകോട്ട് പയ്യെ പോരെ. അവിടെ കിടന്നു, ബലം പിടിക്കല്ലേ. Relax relax. Okay, ഒന്ന് എഴുന്നേറ്റ് വന്നു, അങ്ങോട്ട് ഇരിക്കും. പയ്യെ കൈ കൈ കോർത്ത് പിടിച്ചു, കോർത്ത് പിടിച്ചു. ഓക്കെ, കൈ ബലം പിടിക്കണ്ട, ഫ്രീ ആയിട്ട് കേട്ടോ. ഇരുന്നു. ഇങ്ങനെ തല ഒന്ന് മുകളിലേക്ക് നോക്കിയപ്പം, തല മുകളിലേക്ക് നോക്കിയപ്പോൾ ഇത്ര മുകളിലേക്ക് നോക്കിയാൽ പോരെ?
ആ ആ
ഏ ആ ഇനി സൈഡിലേക്ക് നോക്കിയപ്പോൾ, സൈഡിലേക്ക് തല കയറ്റാൻ പറ്റില്ല അല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം.
ഓക്കെ, കുറച്ച് ഈ സൈഡിലേക്ക് നോക്കിയപ്പോൾ നോക്കുമ്പോൾ വേദന നോക്കി കുറച്ച് വേദന അല്ലേ?
ഈ ഈ സൈഡ് നോക്കുമ്പോൾ വേദന.
ഓക്കെ.
ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വേദന. ഡോക്ടറിനോട് ഞാൻ ഈ പറഞ്ഞു നട്ടെല്ലിൽ ഞരമ്പ് തന്നെ തന്നെയാണ്.
ഇവിടെ കിട്ടി മുഴച്ചിരിക്കണം ഇങ്ങനെ.
ഞാൻ നീർക്കെട്ടുണ്ടെന്ന് ഡോക്ടറന്ന് പറഞ്ഞു.
ഒതുങ്ങി ബലം പിടിച്ചിരിക്കാൻ വേദനയുണ്ടല്ലേ? ബലം പിടിക്കല്ലേ.
ഞാൻ ഇന്നലെ ഒരു കിലോമീറ്റർ ഞാൻ പോയിട്ട് വരുന്നിട്ട് ഒരു ചെറുക്കൻ വരണമെന്നുണ്ട്.
ഇനി ഒന്ന് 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 കമന്ന് കിടന്നു, ജസ്റ്റ് ഒന്ന് കമന്ന് കമന്ന് കിടക്കാൻ ബുദ്ധിമുട്ടില്ല.
ഇല്ല.
കൈ ഇങ്ങനെ താഴേക്ക് ഇട്ടോ, ഈ സൈഡിലേക്ക് തലയെ തിരിച്ച്, ഈ സൈഡിലേക്ക്
അയ്യോ. ഓ വേദന.
ഇങ്ങനെ വേദനയുണ്ടല്ലേ?
ഉം. വേദന. ആ ഇരിക്കുമ്പോഴും പുറം വേദന.
ഇല്ലേ?
ഉം.
ഇവിടെ അല്ലേ?
ഉം. അതെ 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 അതെ. ഉം.
ഇനി നേരെ നേരെ നടന്നു.
ഡോക്ടർമാരോട് മുമ്പിട്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
മനസ്സിലാവില്ല. ആ, പിന്നെയും കുറച്ച് കുഴപ്പമില്ല അല്ലേ?
ആയുർവേദ ഡോക്ടറാണെങ്കിൽ
തല തല ഒന്ന് തല പൊക്കിക്കോ, തല പൊക്കിക്കോ, തല വെച്ചോ.
പ്രൈവറ്റ് മറ്റേ ഡോക്ടർമാരോട് പറഞ്ഞാൽ എന്നാന്നറിയാൻ മനസ്സിലാവില്ല.
കാലൊക്കെ ഇങ്ങനെ മറിച്ചായിരിക്കണം അല്ലേ?
ആ കാല് അരപ്പ് തുട മരയ്ക്കണുണ്ടായിരുന്നു, ഇപ്പം അതില്ല.
ഉം.
അത് ഈ ഞരമ്പിൻ്റെയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, നട്ടെല്ലിൻ്റെ.
ഉം. ഉം. ഏത് കാലിലാണ് കൂടുതൽ വേദന മുട്ടിന്?
ഈ കാലിൻ്റെ മുട്ടിന് രണ്ട് മുട്ടിനും വേദനയുണ്ട്.
ഈ മുട്ട് നല്ല വേദന അല്ലേ?
പക്ഷേ ഇതിൻ്റെ കുളങ്ങായ്ക്കാണ്.
ആ, കുളങ്ങയ്ക്കും വേദന ഉണ്ടല്ലേ?
കുളങ്ങ ആ ഞരമ്പ് ഒരു വശത്തെ ഞരമ്പിന്
ഉം.
രണ്ട് മുട്ടും വേദനയാണ്.
ആ, സ്റ്റെപ്പൊക്കെ ഇറങ്ങുമ്പോൾ മുട്ടൊക്കെ എവിടെ മുറിഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടോന്ന് എൻ്റെ അമ്മ ഉണ്ടോന്ന്. പിന്നെ ഞാനൊന്നും വക വയ്ക്കാണ്ട് നടക്കണം.
നടക്കും അങ്ങനെ അല്ലേ?
നടന്നിട്ട് വക വച്ചിട്ട് കാര്യമില്ല.
ഉം.
വെച്ചാൽ നമുക്കത്രയും നമ്മുടെ ആൾ പോയി പിന്നെ മറ്റു മക്കളോട് എന്തോരം പറയണം.
ഉം.
എൻ്റെ മക്കൾ പിന്നെയും നോക്കും. ഓ മുട്ട് നോക്കില്ലാത്ത പക്ഷേ ഒത്തിരി എൻ്റെ കൊച്ച് നോക്കി കേട്ടോ.
ഉം.
കാല് ബ്ലോക്കായി പോയാന്നേ.
ആ,
അതിന് പത്ത് ആൾ
ഇങ്ങനെ കിടക്കാൻ അത്യാവശ്യം നല്ല വേദന ഉണ്ടല്ലേ? കിടക്കുമ്പോൾ അല്ലേ? കൂടുതലാണ് വേദന എടുക്കണേ?
ഈ ഞരമ്പ് ഈ വന്ന ഈ വശത്തെ ഞരമ്പേ.
സൈഡിലാ സൈഡിലാ. ആ ഹാ, ബലം പിടിക്കില്ല കേട്ടോ.
എൻ്റെ കാലിന് പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും വരാൻ തുടങ്ങി. എൻ്റെ പള്ളിയൊക്കെ പറയും. എന്നോട് പന്നൂരുള്ളൊരു പെണ്ണാണ് പറഞ്ഞത്, ശരിയായിട്ട് പോയി ചെല്ലുമ്പോൾ ഞാനിങ്ങനെ പോയതായിരുന്നു വേദനയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഈ നിൻ്റെ അടുത്ത് പോവുകയാണെങ്കിൽ ഒറ്റ പോക്ക് പോയാൽ മതി, പോയവർക്കൊക്കെ ഗുണമുണ്ട്.
ആ ആ. ഉം.
ഞാൻ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മക്കളോട് ഞാനും പറഞ്ഞില്ല, പെണ്ണിനോട് മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം. ഉം.
ചെറുക്കന്മാരോട് പറഞ്ഞാൽ ഇത്രയും ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അമ്മച്ചി ലോകം മുഴുവൻ നടക്കാൻ സമ്മതിക്കും.
കാല് കറക്കുമ്പോൾ വല്ല വേദനയുണ്ടോ?
അതിന് വേദനയില്ല.
ഇല്ല.
സ്റ്റെപ്പൊക്കെ സ്റ്റെപ്പൊക്കെ ചാടി ചാടി ഇറങ്ങുള്ളൂ, ഇറങ്ങില്ലായിരുന്നു.
ആ ആ. ഇതെങ്ങനെയുണ്ട്? വേദനയൊന്നുമില്ലല്ലോ?
ഇല്ല.
ബലം പിടിക്കില്ലേ?
കാര്യക്കോട്ടെ ഡോക്ടർ പറഞ്ഞ് തൊണ്ണൂറ് ശതമാനം തേഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം.
അതെയോ? ഇനി ഇത് മടക്കി നോക്കിയപ്പോൾ വേദനയുണ്ടോ?
ഇല്ല ഇല്ല
ഏ, അങ്ങനെ മടക്കാൻ പറ്റുമായിരുന്നോ?
ഇല്ല. മുട്ടുകുത്തിയിട്ട് കാലങ്ങളായി. മുട്ടു
മുട്ട് കുത്താൻ കൊള്ളൂല, മുട്ട അധികം കുത്ത കുത്താതിരിക്കുന്നതല്ല കേട്ടോ. ബലം പിടിക്കില്ല കേട്ടോ.
മുട്ടുകുത്തിയിട്ട് കാലങ്ങളായി.
മടക്കി നോക്കി, വേനുണ്ടോ?
കുറവുണ്ട്, കുറവുണ്ട് നേരത്തോളം.
ഏ, ചെറിയൊരു വേനുണ്ടല്ലേ? മടക്കി വെച്ചു. ഇനി മടക്കി നോക്കി, വേനുണ്ടോ? ഏ,
ഇല്ല.
ഇനി നടുവ് വേനുണ്ടല്ലേ?
നടുവ് നടുവിന് നടുവിന് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക.
നടുവേനക്കാ.
ഓർത്തേനെ കണ്ടു. ഈ കാല് മരക്കണേന് കോട്ടയത്ത് മരുന്നായിരുന്നു എനിക്ക്. കാല് ബ്ലോക്കായി
ഈ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കാം അമ്മ. ഈ സൈഡിലേക്ക്, ഇങ്ങനെ എൻ്റെ നേരെ എൻ്റെ നേരെ തിരിഞ്ഞു കിടന്നു.
ബ്ലോക്കായി പോയപ്പോൾ സ്മിതയിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അതിന് കാശില്ലാത്ത കാരണം കൊണ്ട് ആ റിസൾട്ട് കൊണ്ട് കോട്ടയത്ത് പോയി.
ആ ആ ആ അതെയോ?
ഒന്നര കൊല്ലം ചികിത്സ ചെയ്തേ.
ബലം പിടിക്കില്ല കേട്ടോ, ബലം പിടിക്കില്ല, ബലം പിടിക്കില്ല. റിലാക്സ്. ആ ശരി, നേരെ ഇപ്പുറ സൈഡിലേക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നു.
ഡോക്ടർമാർ പറഞ്ഞു മരപ്പ് മുട്ടിന് കീഴ്പോട്ടുള്ളത് കൊണ്ട് വരില്ല, മേലോട്ടുള്ളതെന്ന് പറഞ്ഞു.
ഈ കാലം നേരെ കിടന്നു.
അങ്ങനെ
ബലം പിടിക്കില്ല കേട്ടോ അമ്മേ. ആ കാലം അങ്ങനെ നിന്നോട്ടെ കേട്ടോ. ഈ കാലം നേരെ നേരെ വെച്ചു, നേരെ നോട്ടെ കേട്ടോ. ഓക്കെ, നേരെ.
കാഴിയാട്ട് ഓർത്തോനെ കണ്ടപ്പോഴാണ്
ഇനി ഇനി നേരെ നടന്നു നോക്കി. ഇപ്പോൾ നടക്കുമ്പോൾ മുട്ടിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന് നോക്കി. നേരെ നടന്നു നോക്കി ഇങ്ങനെ.
സ്റ്റെപ്പ് ഇറങ്ങി കയറിയാലാ നോക്കാൻ പറ്റുള്ളൂ.
പിന്നെ നോക്കി, ഇപ്പോൾ നടക്കുമ്പോൾ ശകലം വേദനയുണ്ടോ?
ഇല്ല, ഇങ്ങനെ നിലനിരപ്പിന് നേരത്തെ ഞാൻ നടക്കാം. ഇല്ല ഇല്ല.
ഒട്ടും വേദനയില്ലോ. അപ്പോൾ ആ സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കാൻ വേണ്ടി, സ്റ്റെപ്പ് കയറുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കി. വെച്ചു. ചെരുപ്പിട്ട് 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 ആ സ്റ്റെപ്പ് ഒന്ന് കയറി നോക്കി. എങ്ങനെയുണ്ട്?
ഇടത്തെ മുട്ടിന് ഇച്ചിരി വിഷമമാണ്, വലത്തിന് കുഴപ്പമില്ല.
അല്ലേ? കുഴപ്പമില്ല. അല്ല, ഇത്ര നേരം അങ്ങനെ സ്റ്റെപ്പ് കയറാൻ പറ്റുമായിരുന്നോ?
ഇത്രയും പറ്റില്ല.
പറ്റില്ലാന്നല്ലോ.
ഇടത്തെ മുട്ടിന് ഈ കുളങ്ങായിക്കാ വേദന.
ശകലം മേലുണ്ടല്ലേ? ബാക്കി മറ്റേ വലത്തെ മുട്ട് അപ്പം അന്ന് നേരത്തെ സ്റ്റെപ്പ് ഇങ്ങനെ കയറാൻ പറ്റുമായിരുന്നോ?
ഇല്ല, അത്ര ഇല്ലായിരുന്നു.
കൈ പിടിക്കാൻ കയറാൻ പറ്റില്ലല്ലോ.
ആ.
ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കയറാൻ പറ്റണല്ലേ?
ആ.
ഇനി ചെറിയൊരു എക്സസൈസ് കൂടെ പറയാം. മുട്ട് കുറച്ച് തേയ്മാനമുണ്ട്, അതിനൊരു ചെറിയൊരു എക്സസൈസ് കൂടെ പറഞ്ഞാൽ അത് ചെയ്ത് കഴിയുമ്പോൾ ആ മുട്ട് നല്ലോണം ബലം വെക്കും. പിന്നെ സ്റ്റെപ്പ് നല്ല സുഖമായിട്ട് കയറാൻ പറ്റും കേട്ടോ. ഓക്കെ, ഒന്നുകൂടെ അമ്മ ജസ്റ്റ് കമന്ന് കിടന്നു, ജസ്റ്റ് ഒന്ന് കിടന്നു.